ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും കുറച്ച് ഫ്ലവറിംഗ് പ്ലാന്റ്, bougainvillea, ഇൻഡോർ പ്ലാന്റുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് നേരിട്ട് വന്ന് പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് വിളിച്ചതിന് ശേഷം മാത്രം വരാവുന്നതാണ്. നിങ്ങൾക്ക് നേരിട്ട് വരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് നമ്പറൊക്കെ തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിച്ച് പ്ലാന്റുകളുണ്ടെന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം വരിക കേട്ടോ. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്, ഡി ടി ഡി സി ആണ് കൊറിയർ സർവീസ് വരുന്നത്. പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ പ്ലാന്റ് വരുന്നത് ഫയറോപ്പാലിലെ ചെറിയ പ്ലാന്റ് ആണ്. നിങ്ങൾ തീരെ ചെറിയ പ്ലാന്റ് അല്ല, ഈ വീഡിയോയിൽ കാണുന്ന വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പിന്നെ ഫ്ലവറൊക്കെ വളരെ കുറവാണ്, കാരണം നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലാന്റൊക്കെ ഫ്ലവർ വന്ന് പോയിട്ടുള്ള പ്ലാന്റുകളാണ്, തീരെ ചെറിയ പ്ലാന്റുകളല്ല. ഇത് കണ്ടില്ലേ, എല്ലാം പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്ന പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിന്റെ വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. പിന്നെ ഇതിന്റെ വലിയ പ്ലാന്റും ഉണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്ന പ്ലാന്റാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിന്റെ വലിയ നല്ല ഫ്ലവർ ആയ പ്ലാന്റുകളും ഉണ്ട്. അപ്പോൾ ഇതിന്റെ വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഫയറോപ്പാൽ ഓറഞ്ച്. ഫയറോപ്പാലിന്റെ വലിയ പ്ലാന്റ് വരുന്നത് കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ള വലിയ പ്ലാന്റ് ആണ്, നല്ല മദർ പ്ലാന്റ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് നാനൂറ് രൂപയാണ്. അപ്പോൾ ഇതൊക്കെ വളരെ കുറഞ്ഞ പ്ലാന്റുകളേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. നാനൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വില വരുന്നത്. അടുത്ത് വരുന്നത് ടാങ്ലോങ്ങിന്റെ ടിസ്റ്റർ ആണ്. ടിസ്റ്റർ റെഡ് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ ഒരുപാട് പ്ലാന്റുകൾ നമ്മൾ ഈ ടാങ്ലോങ് ടിസ്റ്ററിനെ നമ്മൾ സെയിൽ ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റ് കൂടെ ചെറിയ പ്ലാന്റാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വിറ്റിരുന്നത് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിറ്റിരുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ഇപ്പം നമുക്ക് കുറച്ച് ചെറിയ പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ ചെറിയ പ്ലാന്റുകളാണ്. അതുപോലെ ഫ്ലവറും വളരെ കുറവാണ്, മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഫ്ലവർ വളരെ കുറവാണ്. അപ്പോൾ ഫ്ലവറുള്ള ഒരു ചെടി ഞാൻ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇതിലും വലിപ്പമുള്ള പ്ലാന്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അടുത്ത് വരുന്ന സിംഗപ്പൂർ പിങ്ക് ആണ്. സിംഗപ്പൂർ പിങ്കിൻ്റെ കുറച്ച് പ്ലാന്റ് കൂടെ നമ്മുടെ അടുത്തുണ്ട്. വളരെ കുറഞ്ഞ പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ സെൽ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ കുറച്ചും കൂടി പ്ലാന്റ് ഉണ്ട്. അപ്പോൾ പ്ലാന്റുകളൊക്കെ തീരാൻ പോകുന്ന ഒരു സ്റ്റേജിലാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്ന സിംഗപ്പൂർ പിങ്ക്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് അതുപോലെ തന്നെ പിന്നെ ഡോൾഫിൻ റെഡിൻ്റെ തൈകളാണ് വരുന്നത്. ഡോൾഫിൻ റെഡ് ഇത് കണ്ടില്ലേ, നല്ല വെരിഗേറ്റഡ് ലീഫും അതുപോലെ നല്ല റെഡ് കളർ പൂക്കളൊക്കെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള വലിയ പ്ലാന്റാണ് വരുന്നത്. കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാൻ. ഇതിൻ്റെ വില വരുന്നത് മുന്നൂറ് രൂപയാണ്. അടുത്ത് വരുന്ന പിങ്ക് ബ്യൂട്ടിയാണ്. പിങ്ക് ബ്യൂട്ടിയുടെ ഈ വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് പിങ്ക് പിങ്ക് ബ്യൂട്ടി വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരുപാട് പ്ലാന്റുകൾ നമ്മൾ സെയിൽ ചെയ്തിരുന്നു പിങ്ക് ബ്യൂട്ടിയുടെ. അപ്പോൾ കുറച്ച് പ്ലാന്റ് കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഓർഡർ വന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റാണ് പിങ്ക് ബ്യൂട്ടി. അപ്പോൾ ഇതിൻ്റെ വൈറ്റ് കളറും കൂടെ കുറച്ച് കിട്ടിയിട്ടുണ്ട്. വളരെ കുറഞ്ഞ പ്ലാന്റേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ ആവശ്യമുള്ളവർ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ് പിങ്ക് ബ്യൂട്ടിയുടെ.
അടുത്ത് വരുന്ന സ്പ്രേ പീച്ചിൻ്റെ കുറച്ച് കവർ സൈസിലുള്ള പ്ലാന്റുകളാണ്. പൂക്കളൊക്കെ വളരെ കുറവായിരിക്കും. അതുപോലെ ചെറിയ തൈകളുമാണ് കേട്ടോ. സ്റ്റെമ്മൊക്കെ നല്ല ഹാർഡ് സ്റ്റെമ്മിൽ വരുന്ന പ്ലാന്റുകളാണ്. പക്ഷെ തൈ വളരെ ചെറുതാണ്. ഇങ്ങനെ പിന്നെ ശിഖരങ്ങളൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങിയ പ്ലാന്റുകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. കുറച്ച് പ്ലാന്റേ ഉള്ളൂ കേട്ടോ സ്പ്രേ പിങ്കിൻ്റെ ഒക്കെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം കേട്ടോ. അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത് ടെക്കോമ. ടെക്കോമയൊക്കെ നമുക്കറിയാം എല്ലാ സീസണിലും പൂക്കൾ ലഭിക്കുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. നമുക്ക് ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് ടെക്കോമ. അപ്പോൾ ഈ ഒരു വെറൈറ്റി മാത്രമാണ് ഇപ്പം നമ്മുടെ കയ്യിൽ നിലവിലുള്ളത്. ഒരു റെഡും യെല്ലോയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന കാറ്റ്സ് ക്ലോ ആണ്. കാറ്റ്സ് ക്ലോൻ്റെ പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ ഒരുപാട് സെയിലായിട്ടുള്ള പ്ലാന്റാണ് കാറ്റ്സ് ക്ലോ. അത് അപ്പോൾ ഇതിൻ്റെ പൂക്കളൊക്കെ ഞാനിവിടെ സൈഡിൽ കാണിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ പൂത്ത് നിൽക്കുന്ന നമുക്ക് പരി സ്ഥലപരിമിതിയൊക്കെ ഉള്ള ഉള്ള ആളുകൾക്ക് നമുക്ക് ഇതുപോലെ നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ട് സൈഡ് ഭാഗത്ത് ചട്ടിയിലൊക്കെ വെച്ച് നമുക്ക് ഇതുപോലെ സ്റ്റെമ്മൊക്കെ കൊടുത്ത് നമുക്ക് വളർത്താൻ പറ്റുന്നതാണ്. അതുപോലെ നമ്മുടെ മതിലിൻ്റെ മുകളിലൊക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ക്രീപ്പർ ചെടിയാണ് നമ്മുടെ കാറ്റ്സ് ക്ലോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന യെല്ലോ ലെൻഡാനയാണ്. യെല്ലോ കളർ നമുക്കിതുപോലെ ക്രീപ്പറായിട്ടൊക്കെ ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. പിന്നെ ഈ ലെൻഡാനയുടെ വെറൈറ്റികൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഭാഗത്തൊക്കെ ഹാങ് ചെയ്ത് വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് ലെൻഡാന പ്ലാന്റുകൾ. അപ്പോൾ ഇതിൻ്റെ യെല്ലോ കളർ ഇപ്പം നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ റെഡ് കളറും ഉണ്ട്. റെഡ് കളർ വളരെ കുറഞ്ഞ പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തിക്കായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് അറുപത് രൂപയാണ്. അടുത്ത് വരുന്ന സാൻഡൽ മുല്ലയാണ്. സാൻഡൽ മുല്ല നമുക്കറിയാം നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ചെടിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കളുടെ സ്മെല്ലെന്ന് പറഞ്ഞാൽ അപാര സ്മെല്ലുള്ള പൂക്കളാണ്. നല്ല ചന്ദനത്തിൻ്റെ മണമാണ് ഇതിൻ്റെ പൂക്കൾക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് സാൻഡൽ മുല്ല എന്നുള്ള പേര് വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിന് എൺപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത ഒരു മുല്ല വെറൈറ്റി തന്നെയാണ് കൊക്കട മുല്ല എന്ന് പറയുന്ന ഈ ഒരു മുല്ല, കാക്കട മുല്ല, കൊക്കട മുല്ല എന്നൊക്കെ പറയുന്ന നല്ലൊരു അടിപൊളി പൂക്കൾ, നല്ല നക്ഷത്രം പോലെ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടി കൂടിയാണ്. അതുപോലെ തന്നെ രാത്രി സമയങ്ങളിലൊക്കെ നല്ല പൂക്കൾക്ക് നല്ല സ്മെല്ലുള്ള പൂക്കൾ കൂടിയാണ് ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വിലയും എൺപത് രൂപ തന്നെയാണ് വരുന്നത്. അടുത്ത് വരുന്ന യെല്ലോ മാൻഡവില്ലയാണ്. മാൻഡവില്ലയുടെ യെല്ലോ കളർ കണ്ടില്ലേ, ഇതുപോലെ ഈ ഒരു വലിപ്പമുള്ള പ്ലാ പ്ലാന്റാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് യെല്ലോ കളർ മാൻഡവില്ല. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിന് എൺപത് രൂപയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന റെങ്കൂൺ ക്രീപ്പറാണ്. റെങ്കൂൺ ക്രീപ്പർ നമുക്കറിയാം നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന, ലോ മെയിൻ്റനൻസിൽ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. അതുപോലെ പൂക്കൾ വരാൻ തുടങ്ങിയ ഒരു രക്ഷയില്ലാതെ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് റെങ്കൂൺ ക്രീപ്പറിൻ്റെ പ്ലാന്റുകൾ.
അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത്. മുന്തിരി തൈകളാണ് കേട്ടോ. മുന്തിരി നമുക്ക് നല്ല ഭംഗിയായിട്ട് നമ്മുടെ മുറ്റത്തൊക്കെ നല്ല പന്തലിട്ട് വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടൊരു ഫ്രൂട്ടിൻ്റെ തൈയാണ് മുന്തിരി തൈകൾ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. അമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഫിഫ്റ്റി റുപ്പീസാണ്. അടുത്ത് വരുന്ന വയലറ്റ് മുല്ലയാണ്. വയലറ്റ് മുല്ല കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് നൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്തിരുന്ന വലിയ പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് വന്നിരിക്കുന്നത് കുറച്ച് ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നിറയെ പൂക്കൾ ലഭിക്കുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് അറുപത് രൂപയാണ്. അടുത്ത് വരുന്ന ഗോൾഡൻ ബോളരേലിയാണ് കേട്ടോ. നല്ല ഗോൾഡൻ കളർ, നല്ല യെല്ലോ കളറിൽ ലീഫുകൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റുകളാണ്. അപ്പോൾ നല്ല വെയിൽ, ഇപ്പോൾ കുറച്ച് വെയിൽ കുറഞ്ഞ ഭാഗത്ത് സെറ്റ് ചെയ്ത് വെച്ചിരുന്നതുകൊണ്ടാണ് ഇതിന് കുറച്ച് ലീഫിന് കളറ് കുറവ്. അപ്പോൾ നല്ല ഗോൾഡൻ കളറിൽ ഇലകളാകുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ നമുക്ക് ഗാർഡൻ്റെ ബോർഡറായിട്ടൊക്കെ വളർത്താനും ചട്ടിയിലൊക്കെ ബുഷാക്കി വെട്ടി ഷേപ്പാക്കി വളർത്താനൊക്കെ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് ബോളരേലിയ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിന് എഴുപത് രൂപയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന അരൂത തൈകളാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ വളർത്തേണ്ട ഒരു പ്ലാന്റാണ് അരൂത തൈകൾ. നല്ലൊരു മെഡിസിൻ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അതിന് അമ്പത് രൂപയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന മിനിയേച്ചർ പാമാണ്. നമ്മുടെ ടേബിൾ ടോപ്പിലൊക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് നമ്മുടെ മിനിയേച്ചർ പാം. അപ്പോൾ ഈ നമ്മുടെ ഓഫീസ് റൂമിലൊക്കെ ഓഫീസ് ടേബിൾ ഒക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. നല്ല മിനിയേച്ചർ ടൈപ്പാണ്. ഒരുപാട് നാൾ നമുക്ക് ഇതേപോലെ മിനിയേച്ചർ ടൈപ്പിൽ നമുക്ക് ഇങ്ങനെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അടുത്ത് വരുന്നൊരു കലാത്തിയാണ്. കലാത്തി കണ്ടില്ലേ, ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് വരുന്നത്. അതിൻ്റെ ലീഫുകളൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ലീഫാണ്. ഇതിൻ്റെ പിന്നെ ഐഡിയ ഏതാണെന്ന് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ വീഡിയോയിൽ കാണുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന മാർബിൾ പോത്തോസ് ആണ്. നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പക്കാ ഇൻഡോർ പ്ലാന്റ് ആണ്. നമുക്ക് വെള്ളത്തിലൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. അത്യാവശ്യം തിക്കായിട്ടുള്ള നല്ലത് കണ്ടില്ലേ, ഇതുപോലെ പോട്ട് നിറയെ തിക്കായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഇതിന് എൺപത് രൂപയാണ് മാർബിൾ പോത്തോസിന് വരുന്നത്. അടുത്ത് വരുന്ന എൻജോയ് പോത്തോസ് ആണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ വളർത്താൻ പറ്റുന്ന വെറൈറ്റികളാണ് പോത്തോസ് വെറൈറ്റികളൊക്കെ. അപ്പോൾ നമുക്ക് രണ്ട് വെറൈറ്റി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാർബിൾ പോത്തോസും അതുപോലെ എൻജോയ് പോത്തോസും. ഇത് എൻജോയ് പോത്തോസ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ഇതിന് വില വരുന്നത് എൺപത് രൂപ തന്നെയാണ് കേട്ടോ. കാണിക്കാത്ത ഒരുപാട് bougainvillea വെറൈറ്റീസ് ഒക്കെ ഇപ്പോഴും നമ്മുടെ കയ്യിൽ കുറച്ചൊക്കെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഒരുപാട് സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഈ വീഡിയോയിൽ കാണിക്കാത്തത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.